പ്രിയമുള്ളവരെ, നമ്മുടെ കരുവാരകുണ്ട് ഫെസ്റ്റ് ഈ വരുന്ന 23-ാം തീയതി, അതായത് ജനുവരി 23 മുതൽ ഫെബ്രുവരി 16 വരെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നടന്ന ആ ഫെസ്റ്റ് നടന്ന ആ സ്ഥലത്ത് തന്നെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഏതാനും സാധന സാമഗ്രികളൊക്കെ എത്തിയിട്ടുണ്ട്, കുറേ രൂപങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കാണാം. ഇത് നമ്മുടെ കരുവാരകുണ്ട് ഫെസ്റ്റിൻ്റെ എൻട്രൻസാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു സ്ഥലത്ത് വെച്ച് തന്നെയാണ് നമ്മുടെ ഈ ഫെസ്റ്റ് നടന്നത്. ഇതിലേക ഒരു ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറേ മൃഗങ്ങളുടെ രൂപങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ വരുന്ന ജനുവരി 24 തൊട്ടിട്ട് ഫെബ്രുവരി 16 വരെയാണ് ഫെസ്റ്റ്. കരുവാരകുണ്ടിൻ്റെ വലിയൊരു മാമാങ്ക മഹോത്സവം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ വർഷവും ഫെസ്റ്റ് നടന്നിരുന്നു. അത് നമ്മുടെ ബഡ്സ് സ്കൂളിൻ്റെ സ്ഥലം എടുക്കുന്നതിനുള്ള ധനശേഖരണാർത്ഥമാണ് നടന്നത്. ഇപ്രാവശ്യം ബഡ്സ് സ്കൂളിൻ്റെ ആവശ്യാർത്ഥവും അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റിൻ്റെ ഡയാലിസിസ് സെൻറ്ററിന് ഒരു വിഹിതവും എന്നുള്ള രൂപത്തിലാണ് നമ്മുടെ ഈ ഫെസ്റ്റ് നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമിന് പരിപാടിക്ക് ഫെസ്റ്റിവലിന് എത്തിയിട്ടുള്ള രൂപങ്ങളാണ് ഇത്. കാണ്ടാമൃഗം, ഇത്തരത്തിൽ കുറേ രൂപങ്ങൾ വന്നിട്ടുണ്ട്. പുലികൾ, ആന, അതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മയിൽ, ഒരു ചെറിയൊരു വീട്, അതേപോലെ തന്നെ മാന്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് അവരെ ഈ ഷോയിൽ വെക്കും. ഒരാൾ ഇരിക്കുന്നതാണത്. അടുത്ത് വന്ന ഒരാൾ കറക്റ്റായിട്ട് ഇരിക്കുന്ന പോലെയാണ് നമുക്ക് ഈ രൂപം തോന്നുന്നത്. ചെറിയ മാൻകുട്ടികളും മറ്റുമാണ് ഈ ഇരിക്കുന്നത്. ഒരു കുട്ടി ഇരിക്കുന്ന പോലെ തന്നെ നമുക്ക് കറക്റ്റായി തോന്നുന്നുണ്ട്. ഇവിടെ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ആന നിൽക്കുന്നത് കറക്റ്റ് ആനയാണ്. ആനയുടെ രൂപം തന്നെ. ആന മാത്രമല്ല, ചെറിയ ആനക്കുട്ടികൾ വന്നിട്ടുണ്ട്. കരടി കണ്ടാൽ ഒറിജിനൽ കരടി പോലെ തന്നെയാണ്. തലയൊക്കെ ആട്ടിയും കൊണ്ട് കരടി ഇരിക്കുന്നു. കുതിര, ഗജരാജൻ സിംഹം. ഇപ്പോഴൊക്കെ വേണമെങ്കിൽ നമുക്ക് സിംഹത്തിന്റെ വായിലൊക്കെ ഒന്ന് കൈയിട്ട് നോക്കാം. ഓ, സിംഹം ആടുന്ന ആട്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എൻട്രൻസിലുണ്ടായിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അതേപോലെ ചെയ്യാനായിരിക്കും എന്ന് വിചാരിക്കുന്നത്. ഇത് ഇപ്രാവശ്യം സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്, അവർ എൻട്രൻസിലല്ല എന്ന് വിചാരിക്കുന്നു. സിംഹമൊക്കെ അടിപൊളി സിംഹമാണ് കേട്ടോ. സിംഹത്തിന്റെ തലയൊക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. കാളക്കുട്ടന്മാരിരിക്കുന്നുണ്ടോ? കറക്റ്റ് കാളേന്റെ മുകളിൽ തന്നെയാണ് അത് ഉണ്ടോ? അതൊക്കെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാട്ടുപോത്ത് കാട്ടി. ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ ഉഷാറായി നിൽക്കുന്നുണ്ട്. ഒറിജിനൽ. ഇത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു മ്യൂസിക്കും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സെറ്റിങ്സ് അടിപൊളിയായിരിക്കും. കണ്ടോ? അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പ്രാവശ്യം ആദ്യമായിട്ട് ഇവർ എത്തിയിട്ടുള്ളത്, ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. ഇനി ബാക്കിയൊക്കെ 24-ാം തീയതിക്കുള്ളിൽ എല്ലാം എത്തും. വരയൻപുലി കണ്ടോ? സംഭവം ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ പ്രാവശ്യത്തെയും ഫസ്റ്റ് കരുവാരകുണ്ടിന്റെ ഒരു വലിയൊരു മാമാങ്കമായി മാറും, ഒരു മഹോത്സവം തന്നെയായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി യന്ത്രം മറ്റു കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇപ്പോൾ എത്തിയ കാര്യങ്ങളൊന്ന് നിങ്ങളെ കാണിച്ചു തരിക എന്ന് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ.